അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു കോടി കടമുള്ള ഒരു സഹോദരി സ്വലാത്ത് ചൊല്ലിയിട്ട് അവളുടെ കുടുംബം രക്ഷപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇൻഷാ അല്ലാ വീഡിയോയിൽ പറയുന്നത്. ഇത് ഞാൻ ഈ വീഡിയോയിൽ പറയാനുള്ള കാരണം ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെ ചോദിക്കുന്ന കാര്യമാണ്. പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, ഇത്ത ബുദ്ധിമുട്ടാണ്, മനസ്സിന് ടെൻഷനാണ്, ഒരുപാട് കടമുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നവും പ്രയാസത്തിലുമാണ് ഓരോരുത്തർ. ഇത്താൻ്റെ നമ്പർ തരുമോ, ഒന്നിനുമല്ല, ഒന്ന് സംസാരിക്കാനാണ്, മനസ്സിൽ സമാധാനം കിട്ടാനാണ്, അങ്ങനെ ഓരോരുത്തർ പറയാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഒരു കോടി കടമുണ്ടായിരുന്ന ഒരു സഹോദരി, അവൾ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവളുടെ കുടുംബം രക്ഷപ്പെട്ടത്. അവളുടെ ഭർത്താവിന് ബിസിനസ്സായിരുന്നു. അങ്ങനെ ബിസിനസ് കാര്യത്തിന് ഓരോരുത്തരോട് കാശ് വാങ്ങിയിട്ടായിരുന്നു ആ ബിസിനസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് ആ ബിസിനസ് ആകെ തകർന്നു പോയി. അങ്ങനെ പുറത്ത് നിന്ന് വാങ്ങിയവർക്കുള്ള കാശ് കൊടുക്കാനുള്ളവരും അതുപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട് വരെ ജപ്തി ചെയ്യാൻ വെച്ച ഒരവസ്ഥയായിരുന്നു. ഈ ഒരു സഹോദരി എപ്പോഴും സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ്. സ്വലാത്ത് മാത്രമല്ല, ദിക്റുകൾ ധാരാളം ചൊല്ലും, സ്വലാത്ത് ചൊല്ലും, അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളോട് പറയുന്നത്. അപ്പം ഒരുപാട് കടമൊക്കെ ഉള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, എനിക്ക് ഇനി മുന്നോട്ട് എന്താ ചെയ്യാനറിയില്ല, എന്താണ് ഞങ്ങൾ ചെയ്യുക, ഞങ്ങളുടെ പ്രയാസം മാറാൻ ഒരുപാട് കടമാണുള്ളത്, ബാങ്കിലാണെങ്കിൽ ലോൺ ഒരുപാടുണ്ട്, അങ്ങനെയുള്ള പ്രയാസമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളെ പ്രയാസവും പ്രശ്നവും ഒക്കെ മാറാൻ നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ധാരാളമായിട്ട് സ്വലാത്ത് നിങ്ങൾ ചെല്ലണം. ആ സ്വലാത്ത് നിങ്ങൾക്കുള്ള വഴി തെളിയിച്ചു തരും. ഈ ഒരു സഹോദരി ഒരുപാട് പ്രശ്നവും പ്രയാസവും ബുദ്ധിമുട്ടിലൂടെയായിരുന്നു ഒരുപാട് കാലം പോയിട്ടുണ്ടായിരുന്നത്. സ്വലാത്ത് ചൊല്ലി ഒരു ദിവസം ചൊല്ലി പിറ്റേന്ന് തന്നെ അവളുടെ കാര്യം നടന്നു അല്ല പറയുന്നത്. ഒരുപാട് കാലം എന്താണ് ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരവസ്ഥയിലായിരുന്നു അവരുടെ ജീവിതം തന്നെ. ഭർത്താവ് ആകെ ബിസിനസ് തകർന്ന് അങ്ങനെ അവസ്ഥ, മക്കൾക്കാണെങ്കിൽ ജോലിയില്ലാതെ, ജോലി എന്തെങ്കിലും ശരിയാവും, അത് പിന്നെ ശമ്പളമില്ലായ്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് പെട്ടെന്ന് ജോലി അവിടെ സ്റ്റോപ്പാവും, അങ്ങനെയുള്ള ഒരവസ്ഥയായിരുന്നു. പിന്നെയാണെങ്കിൽ ഈ ഒരു സഹോദരിക്കാണെങ്കിൽ എന്നും അസുഖവുമായിരുന്നു. കുറച്ച് ദിവസം അസുഖം വന്നാൽ പിന്നെ കുറച്ച് റെസ്റ്റ്, പിന്നെ കുറച്ച് അസുഖം, അങ്ങനെ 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 അവർക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ ഈ ഒരു സഹോദരി സ്വലാത്ത് ചൊല്ലി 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 സ്വലാത്ത് ചൊല്ലിയതാ കൊണ്ടാണ് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടത് എന്നാണ് അവൾ എപ്പോഴും പറയാറുള്ളത്. അല്ല, എനിക്ക് അള്ളാഹു സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ കുടുംബം രക്ഷപ്പെടുത്തി തന്നത് എന്ന്, അല്ലാതെ വേറൊരു വഴിയുമില്ല. അള്ളാഹുവിനോട് അവൾ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു. അതുപോലെ സ്വലാത്ത് വിടാതെ ഒരു ദിവസം പോലും ഒരു നേരം പോലും സ്വലാത്ത് ചൊല്ലാത്ത ഒരു നിമിഷം അവൾക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പം അൽഹംദുലില്ലാ പെട്ടെന്ന് അവളുടെ മോന് നല്ലൊരു ജോലിക്ക് വിദേശത്ത് ജോലിക്ക് ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിൽ പാസ്സായി വിദേശത്ത് നല്ല ശമ്പളമുള്ള ജോലി കിട്ടി. അങ്ങനെ അങ്ങനെ അവരുടെ കടങ്ങൾ അങ്ങനെ വീട്ടി വീടിക്കിട്ടി. അൽഹംദുലില്ലാ ഇപ്പോൾ ഒക്കെ റാഹത്തായി. അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം, നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കാണുന്നവർ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ്. പ്രത്യേകിച്ച് ഒരുപാട് കടമുള്ളവരാണ് കൂടുതൽ ആൾക്കാരും. ഓരോ വീഡിയോൻ്റെ താഴെയും എഴുതി അറിയിക്കാറുള്ളതാണ്, എന്താ ചെയ്യുക എന്നറിയില്ല, ഒരുപാട് കടമാണിത്ത, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. സ്വലാത്ത് മതി മക്കളെ നമ്മുടെ ജീവിതം തന്നെ റാഹത്തിലാക്കി കൊണ്ടുപോവാൻ. എത്ര വലിയ കടം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ കരുതും എനിക്ക് ഇനിയും ഒരു മാർഗവുമില്ല, ജീവിതം തന്നെ അവസാനിപ്പിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ തന്നെയായിരുന്നു ഈ ഒരു സഹോദരിയും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾ തന്നെ ചിന്തിക്കും, അള്ളാഹുവിനെ പേടിച്ച് നിൽക്കുന്നൊരു സ്ത്രീയായിരുന്നു അവൾ. അവൾ തന്നെ അവൾക്ക് ആ ചിന്ത വരുമ്പോഴേക്കും അവൾ തന്നെ മാറ്റി ചിന്തിക്കും, അങ്ങോട്ട് ചിന്ത എന്നെ കൊണ്ടുപോകണം, ഷെയ്ത്താൻ്റെ പണിയാണ് അങ്ങനെ ചിന്ത വരുന്നത് എന്ന്. അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് അടുത്ത് ഈ സലാത്തും ദിക്റും നിസ്കാരവുമായിട്ടായിട്ട് അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പം അവരുടെ ജീവിതം റാഹത്താണ്, റാഹത്തുള്ള ജീവിതമാണ്. ഒരു രൂപ പോലും അവർക്ക് ആർക്കും കടമില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ നിങ്ങൾക്കും പ്രയാസം ഉള്ളവർ ഉണ്ടെങ്കിൽ സ്വലാത്ത് ധാരാളമായിട്ട് ചെല്ലുക. ധാരാളമായിട്ട് ചെല്ലുക എന്ന് പറയുന്നത് എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചെല്ലണം. എന്നിട്ട് അള്ളാഹുവിനോട് പറയണം, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരുപാട് കടമുണ്ട് റഹ്മാനെ, ഒരു വഴിയും ഞങ്ങൾക്ക് വീട്ടാനില്ല, ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം. എന്നിട്ട് നിങ്ങളിങ്ങനെ സ്വലാത്തായിക്കോട്ടെ ദിക്റായിക്കോട്ടെ, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഒരുപാട് ദിക്റുകളൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് ചെല്ലാനുള്ള, അങ്ങനെയുള്ള ദിക്റുകൾ ചെല്ലുക. അതുപോലെ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഇപ്പം നാല് ദിവസം മുന്നേ ഒക്കെ ചെയ്തൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോയിൽ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരം തവണ ഈ ഒരു ദിക്ർ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അങ്ങനെ അൽഹംദുലില്ലാ അതേപോലെ ചൊല്ലിയിട്ട് ഒരു സ്ത്രീക്ക് അവൾക്ക് തരാനുള്ള കിട്ടാനുള്ള പണം കിട്ടി അൽഹംദുലില്ലാ ഇത്ത എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പം വല്ലാത്തൊരു സന്തോഷമായി. കാരണം ഏഴ് ദിവസമാണ് അതിൽ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏഴ് ദിവസം ആവുന്നതിൻ്റെ മുന്നേ തന്നെ അവർ കാശുണ്ട്, കാശ് റെഡിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഒരുപാട് തവണയായി ഡേറ്റ് പറയുന്നു, തരാ തരാ എന്ന് പറഞ്ഞു ചോദിച്ച് ഒഴിവാക്കിയതായിരുന്നു. ഇനി തരുമ്പോൾ തരട്ടെ, അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ മടുക്കുമ്പം ഇനി അവർ എപ്പോഴാ തരുന്നത് വെച്ചാൽ അങ്ങനെ തരട്ടെ, നമ്മളങ്ങനെ ഒഴിവാക്കിയിടുമല്ലോ. അങ്ങനെ വെച്ചതായിരുന്നു. അങ്ങനെ ഈ വീഡിയോ കണ്ട് അവൾ ചൊല്ലി നോക്കിയതായിരുന്നു. അങ്ങനെ അവർക്ക് കിട്ടാനുള്ള ആ കാശ് കിട്ടി. അത് കേട്ടപ്പം വല്ലാത്തൊരു സന്തോഷമായിട്ടോ. നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്തത് അവരതേ ഒരു തഖ്വയോട് കൂടി നല്ലൊരു ഇഖ്ലാസോട് കൂടി അവർ ചെയ്തിട്ടായിരിക്കാം അവർക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടിയത്. അതേപോലെ തന്നെ ഓരോ ദിക്റുകളായാലും സലാത്തുകളായാലും നിങ്ങളോട് പറയുന്നത് അതേ ഒരു രൂപത്തിൽ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ ഇതൊക്കെ ഏഴ് ദിവസം ചെല്ലാൻ പറഞ്ഞത് നിങ്ങൾ രണ്ട് ദിവസം ചൊല്ലി നോക്കി, പിന്നെ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല, പിന്നെ ഇപ്പം നിങ്ങൾ നാലാമത്തെ ദിവസമായിരിക്കും ചെല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങളത് ഫസ്റ്റ് തൊട്ട് തന്നെ ഏഴ് ദിവസം തുടരെയായിട്ട് അങ്ങനെ ചെല്ലണം. എന്നാലേ ആ ചെല്ലുന്നതിന് നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള നിങ്ങളെ കാര്യം നടക്കണമെങ്കിൽ അതേ രൂപത്തിൽ ചെല്ലിയാലേ അതിന് നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് തീരാനുള്ള ഒരു ദിക്റായിരുന്നു ദിക്റാണത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റുമാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അപ്പോൾ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, നമ്മൾക്ക് പണം കിട്ടാനുണ്ട്, ഒരാൾക്ക് നമ്മൾ പണം കൊടുത്തു, അവർ ഇത്ര ദിവസം കൊണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ദിക്ർ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓരോ ദിവസവും ആയിരം തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടും. നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് കടമുള്ളവരായിക്കോട്ടെ, അവരായാലും ഈ ഒരു ദിക്ർ നല്ല തഖ്വയോട് കൂടി എൻ്റെ കടം വീടാൻ വേണ്ടിയിട്ട് അത് വീടി കിട്ടുന്നത് വരെ ഈ ഒരു ദിക്ർ ഞാൻ മുറുകെ പിടിക്കും, അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടം വീട്ടാനുള്ളൊരു വഴി അള്ള കാണിച്ചു തരും, ഉറപ്പാണ്. ഭർത്താവിന് ജോലിയില്ലാതെ നിൽക്കുന്ന നിങ്ങളാണ് എങ്കിൽ കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്ർ നിങ്ങളെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നിങ്ങളെ മനസ്സിലെ നിയ്യത്ത് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഇത് ചൊല്ലുന്നത് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ഭർത്താവിന് നല്ലൊരു ജോലി അള്ളാഹ്ക്ക് കൊടുക്കാൻ കഴിയുമല്ലോ. ആ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയാൽ നമ്മുടെ കടം വീടാനൊന്നും ഒരു പ്രയാസവുമില്ല അല്ലേ?
അങ്ങനെ അങ്ങനെ വീടിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സഹോദരിക്ക് മോന്, അവളുടെ മോന് നല്ലൊരു ജോലി കിട്ടി. അങ്ങനെയാണ് ഇപ്പം ഇപ്പം നല്ല ബിസിനസ്സാണ് അവർക്ക്, നല്ല റാഹത്തായിട്ട് പോകുന്നു. പറ്റ തകർച്ചയിലായിരുന്നു, പറ്റ തളർന്ന ഒരവസ്ഥയിലായിരുന്നു, ചെലവിന് തന്നെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെയുള്ള അവർക്ക് ഇപ്പോൾ റാഹത്തുള്ള ജീവിതമായി. അവൾ കാണുന്ന സമയത്തൊക്കെ പറയാറുള്ളത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞങ്ങളെ ജീവിതം രക്ഷപ്പെട്ടത് എന്നാണ് പറയൽ. കാണാറുള്ള സമയത്തൊക്കെ പറയാറുണ്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. എന്നോട് തന്നെ പറയും, വീഡിയോയിലൊക്കെ പറയുന്ന സമയത്ത് പ്രയാസം പ്രശ്നമൊക്കെ കമൻറ്റ് കാണാറുണ്ട്. ഓരോരുത്തർ ഓരോ പ്രയാസം പറഞ്ഞെന്നൊക്കെ പറയുന്ന സമയം ഞങ്ങൾ അടുത്തറിയുന്ന ആൾക്കാരാണ്. അവൾ പറയും, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം സ്വലാത്ത് ചെല്ലാൻ, എപ്പോഴും സ്വലാത്തിനെ മുറുകെ പിടിക്കാൻ പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് നല്ലൊരു ദിവസം അള്ളാഹു കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടി, എൻ്റെ ജീവിത കഥ പറഞ്ഞു കൊടുക്കണം, അങ്ങനെയാണ് പറയുന്നത്. അത്രക്കും തകർച്ചയിലായിരുന്ന അവളിപ്പോൾ റാഹത്തുള്ള ജീവിതമാണ് അവരുടേത്. അതുകൊണ്ട് സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം, അതൊരു നിസ്സാരമാക്കി കളയരുത്. പ്രയാസം വരുമ്പോൾ മാത്രം സ്വലാത്ത് ചെല്ലുക, ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം ദിക്റ് ചെല്ലുക, അങ്ങനെയല്ല. എന്ത് ബുദ്ധിമുട്ട് എന്ത് സങ്കടമില്ലെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ നമ്മൾ സ്വലാത്തായാലും ദിക്റായാലും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കണം. സന്തോഷമുള്ള സമയത്തും അള്ളാഹിനെ നാം ഓർക്കണം. അല്ലാതെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണം, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ള സമയത്ത് സലാത്ത് ചെല്ലണം. എല്ലാ ദിവസവും സലാത്ത്, അത് നമ്മുടെ ജീവിതത്തിന് ഹൈറായിരിക്കും, സമാധാനവും സന്തോഷവും ഒക്കെ ആയിരിക്കും. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് പണത്തിനൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമില്ല, എന്നാലും അവരുടെ ജീവിതത്തിൽ എന്തോ ഒരു വിഷമമാണ് എനിക്ക്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എനിക്കെന്തോ പ്രയാസമാണ്, എനിക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും അള്ളനോ അള്ള അള്ള കേൾക്കും പറഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടും പണത്തിന് ഇപ്പോൾ ഇല്ല, എന്നാലും എൻ്റെ മനസ്സിനൊരു സമാധാനമില്ല, ഒരു കല്യാണത്തിന് പോകാൻ എനിക്ക് ആഗ്രഹമില്ല, അതുപോലെ എങ്ങോട്ടെങ്കിലും പുറത്ത് പോകാൻ എനിക്ക് ആഗ്രഹമില്ല, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാനാണ് പൂതി, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ ഉണ്ടാവും. പണമുള്ളവർക്ക് വേറെ എന്തെങ്കിലും പ്രയാസമുണ്ടാവും. നമ്മൾ വിചാരിക്കും പണമുണ്ടായാലെല്ലാം റാഹത്താവുമെന്ന്. അങ്ങനെയൊന്നും നമുക്ക് വേണ്ടായിരുന്നു. നമുക്ക് ജീവിക്കാൻ, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള ഹലാലായ പണം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്കെല്ലാവർക്കും. ഒരുപാട് കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എല്ലാവരുമുണ്ട്. ആരും വിഷമിക്കേണ്ട. അതിനൊക്കെ അള്ളാഹു ഒരു ദിവസം നിങ്ങൾക്കും വരും. എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആരും പ്രയാസപ്പെടേണ്ട. അതുകൊണ്ട് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. സ്വലാത്തിനെ നിങ്ങൾ ഏത് സ്വലാത്തായിക്കോട്ടെ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്ത് ചെല്ലാൻ പെട്ടെന്ന് എളുപ്പമല്ലേ, ചെറിയ സ്വലാത്തല്ലേ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കോളി. ഒരു നിസ്കാരമാല എടുത്തിട്ട് ഇങ്ങനെ അതിന് ഒരുങ്ങി ഇരുന്ന് ചെല്ലണം എന്നൊന്നുമില്ല. എപ്പോഴും നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് അടുക്കളയിൽ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ ചെല്ലാം. ഇനി മെൻസസുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചെല്ലാം, നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ.
ദിക്റ് ചെല്ലാം, സലാത്ത് ചെല്ലാം. അതുകൊണ്ട് എല്ലാ ദിവസവും സലാത്ത് ചെല്ലാത്ത ഒരു സമയവും നമുക്കുണ്ടാവാൻ പാടില്ല. എപ്പോഴാണ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നത്? അതിനായിട്ട് ഫ്രീ ആയിട്ടിരിക്കണം എന്നുമല്ല പറയുന്നത്. എപ്പോഴും സലാത്ത് ചെല്ലുക. സലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങളെ ജീവിതം സമാധാനമുള്ള ജീവിതം ആയി വരും, ഉറപ്പാണ്. ഒരുപാട് അനുഭവമുണ്ട്. ഇപ്പോൾ ഞാൻ അറിയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ സലാത്ത് ചൊല്ലിയിട്ട് നടന്ന അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എത്രയോ നമുക്കറിയാത്ത അത്ഭുതപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഓരോരുത്തർക്കും പറയാനുണ്ടാവും സലാത്ത് ചൊല്ലിയിട്ട്, അത് ഉറപ്പാണ്. എൻ്റെ കാര്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു പണ പണം ഒരുപാടുള്ള ആൾക്കാരിപ്പോൾ ഉംറക്ക് പോയ അതൊരു വിഷയമുള്ള കാര്യമല്ല അല്ലേ? പണമുണ്ടായാൽ ഉംറക്ക് പോവാൻ കഴിയും. അങ്ങനെയല്ല, ഒരു കഴിവുമില്ലാത്ത ഒരവസ്ഥയിൽ ഞാനും എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞത് സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല ഞാൻ ഉംറക്ക് പോവും അന്നത്തെ ആ അവസ്ഥയിൽ. ഒരുപാട് കാലമായിട്ടോ, അപ്പം അത് അഞ്ച് ഒരു എട്ട് വർഷമൊക്കെ ആയി. അപ്പം ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന് ഞാൻ ഉംറക്ക് പോവുമെന്ന്. മനസ്സിലേ എനിക്ക് വന്നിട്ടില്ലായിരുന്നു. പിന്നെ തൻ പിന്നെ എനിക്ക് തന്നെ ഞാൻ ഞാൻ തന്നെ ഊഹിച്ചെടുത്തതാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉംറക്ക് പോകുന്നത് സലാത്ത് ചൊല്ലിയിട്ടാവാം. എനിക്ക് തന്നെ പിന്നെ ഞാൻ തന്നെ ആലോചിച്ചെടുത്തതാണ്. ഇപ്പം എങ്ങനെ ഞാനിപ്പോൾ എനിക്കിപ്പോൾ എങ്ങനെ ഇവിടെ എത്താൻ കഴിഞ്ഞത്, ആ മണ്ണിലൊക്കെ എത്തിയ സമയത്ത് എന്തോ ഒരു അത്ഭുതമായിരുന്നു, ഞാൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയത്. അതൊക്കെ ഈ സലാത്തിൻ്റെ പവറ് കൊണ്ടാണ് മക്കളെ, ഉറപ്പാണ്. നിങ്ങൾ ചൊല്ലിക്കോളി സലാത്ത്. നിങ്ങളുടെ മാനസികമായ പ്രയാസവും പ്രശ്നവും ശാരീരികമായ വിഷമവും എന്തായാലും ഈ സലാത്ത് കൊണ്ട് അത് പരിഹരിക്കും, ഉറപ്പാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ദിക്റ്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളവർ, പണത്തിൻ്റെ പ്രയാസമുള്ളവർ, ഒരാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ട്, ആ പണം കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ദിക്റില്ലേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതുക. പിന്നെ അങ്ങനെ നിങ്ങളത് ആ ഒരു ഏഴ് ദിവസം ഓതിയിട്ട് ചൊല്ലിയിട്ട് സാധിച്ചില്ല എങ്കിൽ വീണ്ടും ഒരു ഏഴ് ദിവസം അങ്ങനെ അങ്ങനെ ചൊല്ലി നോക്കി. നല്ല ഇഖ്ലാസോട് കൂടി ചൊല്ലിയാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സഹോദരിക്ക് കിട്ടാനുള്ള പണം കിട്ടി. ഒരുപാട് കാലം അവരുടെ പുറകെ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പണം ചോദിച്ചിട്ട് അതുവരെ തരാ തരാ എന്ന് പറഞ്ഞ് ഡേറ്റ് പറയുകയല്ലാതെ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ദിക്ർ ഞാൻ ഈ വീഡിയോ ഇത്താൻ്റെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ട് ഞാൻ അതേപോലെ ചൊല്ലി നോക്കി. ആറാമത്തെ ദിവസം, ഏഴ് ദിവസമായിട്ടില്ല ഉറപ്പാണ് എന്നാണ് പറഞ്ഞത്. ഏഴ് ദിവസത്തിൻ്റെ മുന്നേ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ അവർ വിളിച്ച് കാശ് റെഡിയായിട്ടുണ്ട്, വാങ്ങിപ്പോവാൻ വിളിച്ച് പറഞ്ഞു എന്ന്. ഒരുപാട് സന്തോഷമായിട്ടുണ്ട് ആ സഹോദരിക്ക്.
അങ്ങനെ ഒരുപാട് പ്രയാസം ഓരോരുത്തരത് തീർന്ന് എന്ന് പറയുന്ന കേൾക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ് മനസ്സിന്. അതൊക്കെ അവർ അത്രക്കും പ്രയാസത്തിലായിരിക്കും ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അവർ എന്തൊക്കെയോ പ്രതീക്ഷ വെച്ച് നിൽക്കുന്നവരായിരിക്കും. ആ പണം കിട്ടിയിട്ട് ഓരോരോ കാര്യങ്ങളുണ്ടാവും ചെയ്യാൻ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്രയും പ്രയാസത്തിലായിരിക്കും അവർ നല്ല തഖ്വയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ചൊല്ലിയിട്ടുണ്ടാവുക. അതേപോലെ ചെല്ലണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാവുകയുള്ളൂ. അതുപോലെ ഞാൻ ഇന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. മാനസികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, കടത്തിൽ നിങ്ങൾ മുങ്ങിക്കിടക്കുകയാണോ, ഒരു കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എനിക്കിനി കടം വീട്ടാൻ കഴിയുകയില്ല, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണോ, പ്രയാസമാണോ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ, സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല എന്നാലും മനസ്സിന് ടെൻഷനാണോ, ഇതൊക്കെ ഉള്ള ആളാണ് നിങ്ങൾ എങ്കിൽ സ്വലാത്ത് മുറുകെ പിടിച്ചോളി, സ്വലാത്ത് മുറുകെ പിടിച്ചോളി, സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി. തീർച്ചയായിട്ടും ജീവിതം മാറി മറിഞ്ഞു വരും മക്കളെ, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ എൻ്റെ അനുഭവം, എനിക്കറിയുന്ന അനുഭവം മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാവും സ്വലാത്ത് ചൊല്ലിയിട്ട്. അതിൻ്റേതായ രീതിയിൽ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി, എൻ്റെ കാര്യം തീരും. നമ്മളെ മുത്ത് നബീൻ്റെ പേരിലല്ലേ സ്വലാത്ത് ചെല്ലുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം റാഹത്തിലാകും, നിങ്ങളെ പ്രശ്നം തീരും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെയേറെ ഉപകരിക്കുന്ന കാര്യമാണ്. രണ്ട് കാര്യവും ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായ ആ സഹോദരിയുടെ അനുഭവമാണ് പറഞ്ഞത്. അത് ഞാൻ വീഡിയോയിൽ പറയാനുള്ള കാര്യം, ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമുള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ മുഴുവനായിട്ടുള്ളതും. അവർക്ക് ഉപകാരമാവട്ടെ, സ്വലാത്ത് ചെല്ലട്ടെ അവർ എന്ന് വെച്ചിട്ടാണ് ഇതിവിടെ പറഞ്ഞത്. ആളെ പേരോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അതൊന്നും ഈ പബ്ലിക്കായിട്ട് പറയാനും പറ്റില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞു തരുമായിരുന്നു. അപ്പം ഇതേപോലെ ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഒരു ദിവസം പോലും നിങ്ങൾ സ്വലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടാവരുത്. മനസ്സിന് സമാധാനവും സന്തോഷവും നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവും, ഉറപ്പാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, എന്തെങ്കിലും പണം കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല, അങ്ങനെ പണത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ തീരാൻ വേണ്ടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ആയിരം തവണ ഏഴ് ദിവസം തുടരെയായിട്ട് മനസ്സിൽ നിയ്യത്ത് വെച്ച് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും എല്ലാം റാഹത്താവും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവും ഒക്കെ റാഹത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മളുടെ പ്രശ്നമൊക്കെ റാഹത്തിലാക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. നമ്മളെ മരണം വരെ സ്വലാത്ത് മുറുകെ പിടിക്കാനുള്ള മനസ്സ് നമുക്ക് അള്ളാഹു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.